നമസ്കാരം. ഊന്നുകൽ സർവീസ് സഹകരണ ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ ആലുവ rajagiri ആശുപത്രിയുടെ സഹകരണത്തോടെ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ വെച്ച് മെഗാ മെഡിക്കൽ പരിശോധനാ ക്യാമ്പ് നടത്തി. ബാങ്കിന്റെ വിവിധ സേവന പദ്ധതികൾ ഡയറക്ടർ ബോർഡ് മെമ്പർ ജോയ് പോൾ പരിചയപ്പെടുത്തി. മെഡിക്കൽ ക്യാമ്പിന്റെ ഉദ്ഘാടനം കവളങ്ങാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ സിബി മാത്യു നിർവഹിച്ചു. ബാങ്ക് പ്രസിഡന്റ് ശ്രീ എം എസ് പൗലോസ് അധ്യക്ഷത വഹിച്ചു. കവളങ്ങാട് ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ശ്രീ ഷിബു പടപ്പറമ്പത്ത് മുഖ്യപ്രഭാഷണം നടത്തി. ഭരണസമിതി അംഗങ്ങളായ V C Mathachan, Abhilash K D, Hydros P M, Sonia Kishore, Bindu Joby, Lissy Joy എന്നിവർ പ്രസംഗിച്ചു. ബാങ്ക് വൈസ് പ്രസിഡന്റ് ശ്രീ തോമസ് പോൾ സ്വാഗതവും സെക്രട്ടറി കെ കെ ബിനോയ് നന്ദിയും പറഞ്ഞു. യോഗത്തിൽ ക്യാൻസർ ബോധവൽക്കരണവും പരിശോധനയും സംബന്ധിച്ച് പ്രോജക്ടിന്റെ സഹായത്തോടെ ഡോക്ടർ അരുൺ ഫിലിപ്പ് ക്ലാസ് നയിച്ചു. നിരവധി പേർ ക്യാമ്പ് പ്രയോജനപ്പെടുത്തി.
പ്രാർത്ഥിക്കുന്നത്. അങ്ങനെ ധൈര്യമായിട്ട് വീട്ടിൽ പോകുന്നതിന് വേണ്ടുന്ന ഒരു പരിശോധന നടത്താൻ ഒരവസരം നമ്മുടെ ബാങ്ക് ഒരുക്കി തന്നത് വളരെ മഹനീയമായ ഒരു കാര്യമാണ്. കാരണം ഇതെല്ലാം സമയത്ത് നടന്നാൽ മാത്രമാണ് അതിന്റെ പ്രയോജനം ലഭിക്കുകയുള്ളൂ. അപ്പൊ നമ്മൾ നാളേക്ക് മാറ്റിവെക്കുന്ന കാര്യങ്ങൾ ഇന്ന് തന്നെ ചെയ്യുന്നതിന് അവസരം ഒരുക്കി തന്ന ഈ ബാങ്കിനും, അതുപോലെ തന്നെ ഇന്നൊരു ഞായറാഴ്ച ദിവസമാണ്. നമ്മുടെ ഏറെ തിരക്കുള്ള അവരുടെ ഡോക്ടേഴ്സിന്റെ ഒരു അർപ്പണ മനോഭാവം കൊണ്ടാണ് ഇങ്ങനെയുള്ള ക്യാമ്പുകൾ സംഘടിപ്പിക്കാൻ അവർ താല്പര്യം കാണിക്കുന്നത്. കാരണം ഇന്നത്തെ ഒരു ദിവസം നമുക്ക് വേണ്ടി, ഈ സമൂഹത്തിന് വേണ്ടി അവർ മാറ്റിവെക്കുന്നതാണ്. അത് പരമാവധി നമ്മൾ പ്രയോജനപ്പെടുത്തി നമുക്ക് ഉപകാരപ്രദമാക്കി തീർക്കാൻ നമ്മളും ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കാം. ഇതിന് അവസരമൊരുക്കി തന്ന ഈ ബാങ്കിനും നമ്മുടെ rajagiri medical ടീമിനും ഹോസ്പിറ്റൽ മാനേജ്മെന്റിനും എല്ലാം കവളങ്ങാട് ഗ്രാമപഞ്ചായത്തിന്റെ പേരിൽ എല്ലാവിധ നന്ദിയും അർപ്പിച്ചുകൊണ്ട് ഈ ക്യാമ്പിന് നല്ല ഒരു റിസൾട്ട് ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാവരെയും അനുമതി കൂടി ഞാൻ ക്യാമ്പ് ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്യുന്നു. നന്ദി, നമസ്കാരം.